നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രൂക്ഷമായ കടൽക്ഷോഭം നേരിട്ട താനൂരിലെ തീരദേശ മേഖലയിൽ മന്ത്രി വി അബ്ദുറഹിമാൻ സന്ദർശിച്ചു. എടക്കടപ്പുറം, ഒസാൻ കടപ്പുറം, അഞ്ചുടി മേഖലയിലാണ് സന്ദർശനം നടത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ശക്തമായ വേലിയേറ്റത്തെ തുടർന്ന് ശക്തമായ കടൽക്ഷോഭം ഉണ്ടായത്.
ആഞ്ഞടിച്ച വലിയ തിരമാലകൾ കടൽഭിത്തിയുടെ മുകളിലൂടെ കരയിലെത്തുന്നുണ്ട്. നൂറ് മീറ്ററോളം ദൂരത്തിൽ തിരമാല കരയിലേക്ക് എത്തിയിരുന്നു. ഇത് കാരണം സമീപത്തെ വീട്ടുകാർ ഭീതിയിലായിരുന്നു. നേരത്തെ കടൽക്ഷോഭത്തെ പ്രതിരോധിക്കാൻ സംസ്ഥാന സർക്കാർ നിർമ്മിച്ച ഭിത്തിയാണ് നിലവിലുള്ളത്. രൂക്ഷമായ കടൽക്ഷോഭം കാരണം പല ഭാഗത്തും ഇത് തകർന്ന നിലയിലാണ്. നിലവിൽ കടൽഭിത്തി നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കുന്നില്ല. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ആശങ്കയകറ്റാൻ കടൽഭിത്തി ശക്തിപ്പെടുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, കൗൺസിലർമാർ എന്നിവരും സന്ദർശനവേളയിൽ മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. Vettam news, Tanur.